Good morning. Canada യിൽ നിൽക്കുന്ന എൻ്റെ ഹസ്ബൻഡ് എങ്ങനെ നാട്ടിലെ തെങ്ങിൻ്റെ മുകളിലെത്തിയെന്നായിരിക്കും ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നത്. എന്നാൽ ഈ വീഡിയോ കുറച്ച് പഴയതാണ് കേട്ടോ. ഒരു 6 മാസം മുൻപ് ഞങ്ങൾ വെക്കേഷന് പോയപ്പോൾ കാസർഗോഡ് എൻ്റെ ആൻറ്റിയുടെ വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോൾ തെങ്ങ് കയറുന്ന മെഷീൻ കണ്ട് എൻ്റെ കെട്ടിയവനൊരാഗ്രഹം, തെങ്ങിൻ്റെ മുകളിലൊന്ന് കയറണം. അങ്ങനെ ആഗ്രഹം എൻ്റെ ആൻറ്റിയുടെ ഹസ്ബൻഡ് അച്ഛനോട് പറഞ്ഞു. എല്ലാവരുടെയും സമ്മതത്തോടെ പുള്ളി തെങ്ങ് കയറാൻ തുടങ്ങി. സപ്പോർട്ട് ചെയ്യുന്നത് അച്ഛനും മെബിനുമാണ് കേട്ടോ. അവൻ എൻ്റെ രണ്ടാമത്തെ ആൻറ്റിയുടെ മോനാണേ. ഇതിനിടയിൽ മാറി നിന്ന് സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ കുറച്ച് പേരുണ്ട്. കുറച്ച് പേടിയൊക്കെ ഉണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ എൻ്റെ ഹബി പണി തുടർന്നുകൊണ്ടേയിരുന്നു.
കേറണ്ട, മഴ പെയ്ത്, ഇറങ്ങ്.
പക്ഷേ കയറ്റമല്ല കേട്ടോ പാട്, അതിൽ നിന്നും ഒന്ന് ഇറങ്ങാൻ പെട്ട പാട്, അതാണ് ഹൈലൈറ്റ്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഫയർഫോഴ്സിനെ വിളിക്കാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും എവറസ്റ്റ് കീഴടക്കിയ സന്തോഷമായിരുന്നു കേട്ടോ ചേട്ടൻ്റെ മുഖത്ത്. അങ്ങനെ ചേട്ടൻ്റെ ഒരാഗ്രഹം പൂർത്തിയായി. നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thanks for watching.
അതെ, മേബി.